ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് കണ്ടോ, ഇനി ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എന്താണെന്നറിയാമല്ലോ, നമ്മുടെ ഈസ്റ്റർ ആണ്. അപ്പോൾ എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ചാനലിൻ്റെ എല്ലാവിധ ഈസ്റ്റർ ആശംസകളും. അപ്പോൾ നമ്മൾ ഒരു കിലോ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് എന്താ ഉണ്ടാക്കാൻ പോകാന്നറിയാമോ? നമുക്കൊരു ദം ബിരിയാണി ഉണ്ടാക്കാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നതോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിത് വെക്കാം. അപ്പോൾ ആദ്യമേ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ചോളം ഉണ്ട്, അതും എടുത്തിട്ടുണ്ട്. ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാടങ്ങ് അരഞ്ഞ് പേസ്റ്റ് ആക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാവേ. ആദ്യമേ തന്നെ നമുക്ക് കുക്കറിനകത്തൊന്ന് ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. പക്ഷേ ഈ കുക്കർ ചെറുതായതുകൊണ്ട് ഇതിനകത്ത് എനിക്ക് ദമ്മിട്ടെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ സെപ്പറേറ്റ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിൽ, വലിയ പാത്രത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം എന്താണെന്നറിയാവോ, ഉപ്പ് ഉപ്പെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടി രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അത് ചേർത്തു. മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരുന്ന ദാണ്ട് ഈ ഒരു പരുവത്തിനാണ് ചതച്ചെടുക്കേണ്ടത്, ഒരുപാട് അരഞ്ഞു പോകണ്ട. ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ നമ്മളിതിലോട്ടിട്ടു. ഇതാണ്ട് തൈര്, ഇത് നല്ല പുളിയായതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു നാരങ്ങ നീര് പിഴിഞ്ഞതുകൂടെ ചേർത്തിട്ട് എന്ത് ചെയ്യാമെന്നറിയാവോ, നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. നമുക്ക് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ പറ്റുമെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ ഇത് അടച്ച് വെച്ച് ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞെടുത്ത് വേവിക്കാമെങ്കിൽ അത്രയും നല്ലതാണ്. അതല്ല നമുക്ക് തിരക്കാണ്, പെട്ടെന്ന് വേണം എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഇത് എല്ലാം അരപ്പ് പുരട്ടി ഒന്ന് വെച്ചിരിക്കണം. അതിന് ശേഷം മാത്രമേ വേവിച്ചെടുക്കാവൂ, എങ്കിൽ നല്ല രുചിയായിരിക്കും. ഇത് ഏകദേശം ഒരു അഞ്ചാറ് പേർക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ദമ്മാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു കിലോ ബീഫും ഒരു കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. എന്തുവായാലും നമുക്കൊരു ആറ് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. ഇത് ഞാനൊന്ന് പുരട്ടി ഒരു, എനിക്കിവിടെ തിരക്കായതുകൊണ്ട് ഞാനൊരു അര മുക്കാൽ മണിക്കൂർ അരമണിക്കൂറോളേ വെക്കുന്നുള്ളൂ. ഞാനൊരു കാര്യം ചേർക്കാൻ മറന്നുപോയായിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഒരു തക്കാളിപ്പഴം നട്ട് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ.
അപ്പോൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട്. നമ്മൾ ആ ബീഫിൻ്റെ എല്ലാം ചേർത്ത് വെച്ചിട്ട് ഞാനത് കുക്കറിൽ വേവിക്കാൻ വെച്ചു. ഇത് ഒരു വിസിൽ വരുന്നിടം വരെ എന്തുവായാലും നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കണം. അതിന് ശേഷം ഒരു മൂന്നാലഞ്ച് വിസിൽ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് അപ്പോഴത്തേക്ക് നല്ലോണം വെന്ത് കിട്ടും. പിന്നൊരു കാര്യമുണ്ട്, ഇത് ബീഫ് പല വേവാണ്, ഓരോ സ്ഥലത്തും കിട്ടുന്ന ആ ഇറച്ചിയുടെ മുറ്റൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വിസിലിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ബാക്കി പരിപാടികളുണ്ട്, അത് ചെയ്യാം. അപ്പം നമ്മുടെ ബീഫ് അവിടെ നിന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഞാനൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഒരു അഞ്ച് സവാള, വലിയ വലിപ്പമുള്ള അഞ്ച് സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിനോടൊപ്പം തന്നെ കാഷ്നട്ടും മുന്തിരിങ്ങായും എല്ലാം ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു കുറച്ച് നെയ്യൂടെ, കുറച്ച് താഴെ പോയി, കുറച്ച് നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യമേ നമുക്ക് അതിലേക്ക് കശുവണ്ടി പരിപ്പിട്ടൊന്ന് നന്നായി ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കാം. കശുവണ്ടി കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. അത് വേണ്ട നല്ല ചെറിയ ബൗള് പോലായി ഒന്ന് ഫ്രൈ ആകുമ്പോൾ അത് നമുക്ക് കോരി മാറ്റാം. ഇതുമായിട്ടുണ്ട്. അതിനുശേഷം ആ എണ്ണയിലേക്ക് തന്നെ ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന സവാള ഇട്ട് കൊടുത്ത് അത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. നമ്മൾ അരി വേവിക്കാനുള്ള പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാള വറുത്തതിൻ്റെ ബാക്കി വെളി എണ്ണയും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏലക്ക, ഏലക്കായും കറുകപ്പട്ടയും ഗ്രാമ്പൂടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഒന്ന് നന്നായി വറുത്തിട്ട് അപ്പം ഇതെല്ലാം ഒന്ന് വഴറ്റിയതിനകത്തോട്ട് നമ്മൾ ഒരു മൂന്ന് മൂന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, അരി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു നാരങ്ങ പിഴിഞ്ഞത് നാരങ്ങ നീരൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന കുറച്ച് സവാള, ഒരുപാട് ചേർക്കുന്നില്ല, കുറച്ച് മാത്രം ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി, അതായത് ഈ അരി കൊണ്ടുവരുമ്പം ഏതരി ആയാലും നമ്മളൊരു നാലഞ്ച് വെള്ളം കഴുകിയിട്ട് അതൊന്ന് കുതിർക്കാടിനിടും. ഒരു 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 മണിക്കൂറോളം കുതിർത്തതിന് ശേഷം നമ്മളത് വെള്ളം കളഞ്ഞ് ഊറ്റി വെച്ചിരിക്കുന്നതാണ്. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ആ അരി ഇതിലേട്ടിട്ട് വേവിച്ചെടുക്കും.
ഈ സമയം ഞാൻ വേവിക്കാൻ വെച്ചിരുന്ന ബീഫ് നോക്കി അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കി നമ്മൾ ആ സവാള വറുത്തതിൻ്റെ ബാക്കി വെളിച്ചെണ്ണ എണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ സവാള വറുത്ത ഇത് കുറച്ച് നമുക്ക് ഇതിനകത്തോട്ടങ്ങ് പൊടിച്ച് ചേർക്കാം. എന്നിട്ട് എന്ത് ചെയ്യാമെന്നറിയാവോ, മസാലപ്പൊടി നമ്മൾ പൊടിച്ച ഗരം മസാലപ്പൊടിയും കൂടെ ഇതിൽ ചേർക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിത് ആദ്യം വെച്ചപ്പം ഒരു ശകലം പോലും വെള്ളം ചേർത്തിട്ടില്ലായിരുന്നു. ഇത് ബീഫിലെ വെള്ളമാണ്. അപ്പോൾ നമുക്ക് ഈ ഇളക്കി എല്ലാം വെക്കുന്ന സമയത്ത് ഗ്രേവി കൂടുതലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് തിളപ്പിച്ച് പറ്റിച്ചെടുക്കാം. അതല്ല കുറച്ച് ഗ്രേവിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല തിളപ്പിച്ച വെള്ളം കുറച്ചുകൂടെ ചേർത്ത് വേ പറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് നമുക്ക് തിളയ്ക്കാൻ വെക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വെച്ചിരുന്ന അരി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്നുകൂടെ ഒന്ന് നന്നായി തിളയ്ക്കുന്ന വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിം ആക്കിയാൽ മതി. അടച്ചു വെക്കാം. നമ്മുടെ അരി നന്നായിട്ട് തിളച്ച് നല്ല റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണമെന്നറിയാവോ, ഇതൊന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു ഏഴെട്ട് മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചോറ് താണ്ട് വെന്ത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഇതിൻ്റെ തീയെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് ദമ്മിടാം. അപ്പം നമ്മുടെ ബിരിയാണി നമുക്കങ്ങ് ദമ്മിടാം അല്ലേ. ആദ്യമേ ഞാൻ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കുറച്ച് നെയ്യ് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാവോ, നമ്മുടെ ബീഫ് കറി നമുക്ക് ആദ്യമേ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലായിടും ഒന്ന് നന്നായിട്ട് നിരത്തി നോക്കാം. വലിയ പാത്രത്തിൽ എങ്ങും എത്താറില്ലെന്ന് തോന്നുന്നു സംഭവം. ആ നമ്മൾ ഒരു കിലോ അല്ലേ വാങ്ങിച്ചുള്ളൂ. നന്നായിട്ട് ഗ്രേവി വേണ്ടവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലയോ, നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് അന്നേരം ഗ്രേവിയൊക്കെ ആക്കാമായിരുന്നു. എനിക്കിപ്പോൾ ഈ ഒരു ഇത് മതി, അതാണ് ഞാൻ ഇങ്ങനെ ആക്കിയത്. അടുത്തതായിട്ട് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറങ്ങിട്ട് കൊടുക്കാം.
അത് ഒരുപാട് ഇട്ട് അമക്കിയൊന്നും വേണ്ട, നമുക്കൊന്ന് ജസ്റ്റ് അതിൻ്റെ മണ്ടയിലൊന്ന് കോരി ഇട്ട് ഒന്ന് ലെയറാക്കി എടുത്തേച്ചാൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് മല്ലിയിലയും പിന്നെ പുതിനയിലയും കൂടെ അരിഞ്ഞ് വെച്ചേക്കുന്നത് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവാള ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാവോ, ഒരു കുറച്ച് നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. അതിന് ഒത്തിരി ഒഴിക്കണ്ട, കുറച്ച് മാത്രം. എന്നിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത് വെച്ചതൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് അടുത്ത ലെയർ ചോറ് ഇട്ട് കൊടുക്കാം. അടുത്ത വീണ്ടും ഞാൻ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇച്ചിരി കൂടുതലിരുന്നോട്ടെ. അതിനുശേഷം അതിൻ്റെ മുകളിൽ നെയ്യ്, ബാക്കിയുള്ള നെയ്യ് അങ്ങ് ചേർത്ത് കൊടുക്കാം. സവാള വറുത്തത് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ വറുത്ത സവാള ഇച്ചിരി കരിഞ്ഞു പോയി. എന്നാലും കുഴപ്പമില്ല, കളയാൻ പറ്റത്തില്ലല്ലോ. ബാക്കിയിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ ഇതിൻ്റെ മണ്ടയിലങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് അടപ്പിങ്ങോട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ്, ഒരുപാട് തീ കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ, സെറ്റാവും. അപ്പോൾ ഇത് അമ്മിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഉണ്ട് ആ ഒരു നല്ല നെയ്യുടെയൊക്കെ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അപ്പോഴേ ഇതിന് നമുക്ക് സലാഡൊക്കെ ഉണ്ടാക്കണം. പക്ഷേ എനിക്ക് പപ്പടമില്ല, പപ്പടം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അച്ചാറുണ്ട്, സലാഡും ആക്കിയിട്ട് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ ഈസ്റ്ററിൻ്റെ ഈ വിഭവം ഇഷ്ടമായി കാണുമല്ലോ എല്ലാവർക്കും. ഇത് നമുക്ക് ഇനി ഒരു ഇലക്കകത്തോട്ട് തട്ടിയിടാം ഇല്ലയോ? തട്ടിയിട്ടിട്ട് നമുക്ക് കാണിക്കാം. എൻ്റെ ബീഫ് ബിരിയാണി പൊന്നപ്പന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണോ? അടിപൊളിയാണോ? സംഭവം പൊളിച്ചു. അപ്പോൾ ഇന്നത്തെ ഈസ്റ്റർ ദിനത്തിന് ഞങ്ങളുടെ ബീഫ് ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു ഞങ്ങളുടെ റെസിപ്പി. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ പോരായ്മകളായാലും എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഫോളോ ചെയ്യണം.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലെല്ലാം വീണ്ടും കാണാം. ടാറ്റാ.